കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യ ഭരിക്കുന്ന ബിജെപിയും ആർഎസ്എസും പ്രത്യേകിച്ച് അതിനകത്തുള്ള അപ്പർ കാസ്റ്റും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് സനാതനധർമ്മം. ഇന്ത്യ കേരളത്തിലെ പല യൂട്യൂബേഴ്സും അവരൊക്കെ സനാതനധർമ്മത്തെപ്പറ്റി പല വീഡിയോകളൊക്കെ ചെയ്തപ്പോഴും ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഡിസ്റ്റൻസ് മാറി നിന്നു. അതിൻ്റെ കാരണം ഇതെവിടുന്നാണ് വന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം ഒരു അപ്പർ കാസ്റ്റ് മേൽക്കോയ്മയിൽ നിന്നും ഈ സനാതനധർമ്മം ഇവിടെ ജാതീയതയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു ഹൈലൈറ്റ് ചെയ്യാനോ എതിർക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. അതവർ ചെയ്യുന്നത് ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടം. എല്ലാവർക്കും ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവരുടെ രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാനും അത് ഉയർത്തി കാണിക്കാനും താഴ്ത്തി കാണിക്കാനും ഒക്കെ അർഹതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ടോപ്പിക്കും സബ്ജക്റ്റും വിട്ടുപോയി. താല്പര്യമേ ഇല്ല ആ ടോപ്പിക്കുമായിട്ട് ഒരു കാര്യം ഒന്നും ചെയ്യാൻ. പറയാൻ പോകുന്ന വിഷയം, ഈ സനാതനധർമ്മം ഇവർ തമിഴ്നാട്ടിൽ കയറി ഉപയോഗിക്കാൻ ശ്രമിച്ചു. പിന്നീടുണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. തമിഴ്നാട് ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും, അതായത് DMK, അവിടെയുള്ള ദ്രാവിഡിയൻ പൊളിറ്റിക്കൽ പാർട്ടിയും ഇതിനെ കാശക്കി എടുത്ത് ദൂരെ കളഞ്ഞു. കാരണം അവർക്കറിയാം ഏറ്റവും കൂടുതൽ ജാതീയത സൗത്ത് ഇന്ത്യയിൽ അനുഭവിച്ച ഒരു സ്റ്റേറ്റാണ് തമിഴ്നാട്. അതാണ് ദ്രാവിഡിയൻ പൊളിറ്റിക്സ് ഉണ്ടായി വരുന്നത് ശക്തമായിട്ട്. അവർക്ക് കൃത്യമായിട്ടറിയാം സനാതന ധർമ്മം എന്ന് പറയുന്ന ഇവരടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അപ്പർ കാസ്റ്റിൻ്റെ സാധനമാണ്. അതുകൊണ്ട് അതിനെ തമിഴ്നാട്ടിൽ കയറ്റാൻ അവർ സമ്മതിക്കത്തില്ല. എന്നാൽ തമിഴ്നാട്ടിൽ ബ്രാഹ്മിൺസ് കമ്മ്യൂണിറ്റിയിൽ അപ്പർ കാസ്റ്റ് ഉണ്ട്. പക്ഷെ അവിടെയുള്ള ഈ ദ്രാവിഡിയൻസ് അവരിത് സമ്മതിക്കത്തില്ല. അതുമായി ബന്ധപ്പെട്ട മറ്റ് പല ഫാക്ടേഴ്സും ഉണ്ട്. ഏറ്റവും കൂടുതൽ സനാതനധർമ്മത്തെ അറ്റാക്ക് ചെയ്തിരിക്കുന്ന ആരാണ്? ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ മകൻ, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായ ഉദയനിധി സ്റ്റാലിൻ. എന്തുകൊണ്ടാണ് അത്ര ശക്തമായിട്ട് സ്റ്റാലിൻ സനാതനധർമ്മത്തെ ഇത്ര എതിർക്കുന്നതിൻ്റെ കാര്യം എന്താ? പഠിക്കേണ്ട വിഷയമാണിത്. ഇപ്പൊ ഘർ വാപ്പസി എന്ന് പറഞ്ഞ കേരളത്തിലുള്ളവരും ഈ കേരളത്തിൽ ഘർ വാപ്പസി തുടങ്ങാൻ പോവുകയാണ് നോർത്ത് ഇന്ത്യയിൽ പോകുന്നവര്. തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിൽ നിന്ന് പോയി ഘർ വാപ്പസി ഒന്ന് കാണിച്ചതാ, ഈ കോയമ്പത്തൂർ പോയെന്ന് കാണിച്ചതാ, അല്ലെങ്കിൽ മധുരൈ, കേരളത്തിന്റെ ബോർഡറിൽ കിടക്കുന്ന സ്ഥലങ്ങളിൽ പോയി അവിടെയുള്ള ക്രിപ്റ്റോ ക്രിസ്ത്യൻസിനെ ഒന്ന് മാറ്റി കാണിച്ചു, ഒരാളെയെങ്കിലും മാറ്റി കാണിച്ച ഞാൻ സമ്മതിക്കാം. ഇത് പറയുമ്പോൾ ഇവരുടെ ഈ വീരവാദവും തള്ളും ഈ വെടി പറച്ചിലുമൊക്കെ ഇതൊക്കെ പറയാൻ കൊള്ളാം.
എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ പറ്റത്തില്ല എന്ന് ഞാൻ അക്കമിട്ട് പറയുന്നത്? കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ, ഒരു 10ഓ 15ഓ വർഷം കഴിയുമ്പോൾ തമിഴ്നാട്ടിലെ ബിലീവേഴ്സ്, അതായത് വിശ്വാസികൾ, ഏത് മതവിശ്വാസികളുടെ എണ്ണം നോക്കുവാണെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളായിരിക്കും ഏറ്റവും കൂടുതൽ. 15 വർഷത്തിൻ്റെ സമയം മാത്രമേ ഉള്ളൂ ടൈം ലാപ്സ് ഞാൻ തരുന്നത്. ആ രീതിയിലാണ് തമിഴ്നാട് മാറുന്നത്. ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നോക്കുക. നിങ്ങൾ തമിഴ്നാടിൻ്റെ സിറ്റികളിൽ പോവുക. അപ്പോൾ അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ട് ഈ അവിടുത്തെ ബസ്സുകൾ, ട്രക്കുകൾ, ഓട്ടോറിക്ഷ, കാറുകൾ, ഇതിനകത്തൊക്കെ പതിച്ചേക്കുന്ന സ്റ്റിക്കർ നോക്കുക. ചിലതൊക്കെ തമിഴിലുണ്ട്, ചിലതൊക്കെ ഇംഗ്ലീഷിലുണ്ട്. ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് എന്തുവാ? Jesus loves you, God bless you, praise the Lord. ഇത് ഏത് സനാതനക്കാരനാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്? അതായത് മനസ്സിലാക്കുക, തമിഴ്നാട് മാറി. ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, തമിഴ്നാട്ടിലെ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ പോലീസുകാർ പോലും അതിനകത്ത് മുരുകൻ്റെ അവരുടെയൊക്കെ പടം വെച്ച് അതൊക്കെ മാറ്റിയിട്ട് Jesus loves you, praise Lord എഴുതി പോലീസ് സ്റ്റേഷൻ്റെ അകത്ത്. ഈ പോലീസുകാരൊന്നും ഇപ്പോൾ കൈക്കൂലിയും മേടിക്കുന്നില്ല. ഈ പറയുന്ന മറ്റ് ആൾക്കാർ വരുന്ന അവരോടൊക്കെ സുവിശേഷമാണ് പറയുന്നത്. അടി പിടി പരിപാടിയൊക്കെ നിർത്തി. ഇത് പറഞ്ഞത് തമിഴ്നാട്ടുകാരനായ ഒരാളാണ്. അയാൾ ക്രിസ്ത്യനുമല്ല. അയാളാണ് ഈ സംഭവം. അത്ര മാറ്റമാണ് തമിഴ്നാട്ടിലുണ്ടായേക്കുന്നത്. മധുരൈ, തിരുനെൽവേലി, തൃശ്നാപ്പള്ളി, അതേപോലെ തന്നെ തിരുപ്പൂർ, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, നീലഗിരി ഡിസ്ട്രിക്റ്റ്, ഇവിടൊക്കെ പോയി നോക്കാം. അവിടെ ഹൗസ് ചർച്ച് അങ്ങ് പെരുകുക. എന്നിട്ടോ ചില സിറ്റികളിലുള്ള ചർച്ചുകളിൽ മനസ്സിലാക്കുക, ഓരോ സൺഡേ കൂടുന്നത് 50,000 പേരാ. അതേപോലെ പലയിടത്ത് സിറ്റിയുടെ പല ഭാഗത്ത് 50,000 പേര് കൂടുന്ന ചർച്ച് നിങ്ങൾ ചിന്തിക്കാൻ പറ്റൂ, സൺഡേയിൽ മാത്രം. അതാണ് വർക്കെന്ന് പറയുന്നത്. അവിടെയാണോ? അവിടെ നിങ്ങൾ പോയി ഇന്ന് ഘർവാപസി നടത്തി നോക്ക്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ ഒരു 1-2 വർഷം മുമ്പ് തമിഴന്മാർ ഈ പ്രസംഗം നടത്തി കഴിഞ്ഞ ഈ പ്രാർത്ഥനയിൽ, കാരണം ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെതിരെ അറ്റാക്ക്, ഡയറക്റ്റ് മോദിയുടെയും അമിത്ഷായുടെയും പേരെടുത്ത് പറഞ്ഞ് അവർക്കെതിരെ പ്രേയറുണ്ടായി. കാരണം അത്ര ധൈര്യവാന്മാരാണ് ഈ തമിഴന്മാർ. ആ വീഡിയോ ഞാനും കണ്ടു. എന്താ ഇതിൻ്റെ മാറ്റം ഉണ്ടായത്? ഇനി അടുത്ത സംഭവം കൃത്യമായിട്ട് പറയാം. തമിഴ്നാടെന്ന് പറയുന്ന ടെമ്പിൾ സ്റ്റേറ്റ് എന്നറിയപ്പോൾ ടെമ്പിൾ സിറ്റീസാണ് തമിഴ്നാട്. കോവിൽസ് ഇഷ്ടം പോലെ കോവിലുകളുണ്ട്.
ഇഷ്ടം പോലെ പല കോവിലും പല പല അമ്പലങ്ങളിലും പണം കിട്ടുന്നില്ല, ഡൊണേഷൻ വരുന്നില്ല, ഓഫറിങ്സ് വരുന്നില്ല, കാണിക്ക വരുന്നില്ല. കാരണം ആൾക്കാർ വിശ്വാസത്തിന് വിട്ടുപോയി. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു സമയത്ത് ശബരിമലയിൽ വന്നുകൊണ്ടിരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതിന് തർക്കമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ കുറഞ്ഞത്? പ്രിയപ്പെട്ട സംഘപരിവാറുകാരനും ബജരാംഗ് ദളും അതിനെപ്പറ്റി റിസർച്ച് എടുത്ത് എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയിലോട്ട് ആൾ വരുന്നില്ല? കൂടുതൽ വരുന്നത് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നാണ്. ഉറപ്പായിട്ടും ഈ പറയുന്ന മണിയുടെ ഡീവാലുവേഷൻ അനുസരിച്ചൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ശബരിമലയിൽ അതിന്റെ ഓഫറിങ്സ്, അതിന്റെ കണക്ക് കുറഞ്ഞു. അത് അങ്ങനെ നോക്കുവാണെങ്കിൽ വലിയ രീതിയിൽ വരേണ്ടതാണ്. അത് പൂർണ്ണ അത് ഡിക്ലൈൻ ചെയ്തു. തിരുപ്പതി കുറഞ്ഞു. എന്തു കാരണം? ആൾക്കാർ പോകുന്നില്ല. അപ്പൊ അവിടെയല്ലേ നിങ്ങൾ യഥാർത്ഥത്തിൽ അവരെ സനാതന ധർമ്മത്തെ എതിർക്കുന്നു, ഈ പറയുന്ന ഹിന്ദു അപ്പർ കാസ്റ്റിന്റെ മേൽക്കോയ്മയെ എതിർക്കുന്നു, ജാതീയതയെ എതിർക്കുന്നു. അവർ കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്ഫോർമേഷനിൽ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്, എല്ലാവരുടെ പേരും മുരുകനും രാധാകൃഷ്ണനും പാണ്ഡ്യനും ഒക്കെയാണ്. അവർ വേറൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ അവരുടെ ബിലീഫ്സ് മാറി. ആ ചേഞ്ചസ് തമിഴ്നാട്ടിൽ കാണാനുണ്ട്. സത്യമാണിത് സംഭവം, വലിയ സത്യമാണ്. ആരാണിതുണ്ടാക്കിയെടുത്തത്? ഏറ്റവും കൂടുതൽ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ നടന്നൊരു സ്റ്റേറ്റാണ് തമിഴ്നാട്, സൗത്ത് ഇന്ത്യയിൽ. കാസ്റ്റ് വാളുകൾ രാമനാഥപുരം, അതായത് മധുരയ്ക്കടുത്ത്, അപ്പർ കാസ്റ്റും ലോവർ കാസ്റ്റും താമസിക്കേണ്ടത് പ്രത്യേക വാൾ, മതില്, അവർക്ക് പ്രത്യേക ചായക്കട, പ്രത്യേക ബാർബർ ഷോപ്പ്. അന്നൊന്നും ഈ പറയുന്ന ബജരാങ് ദളോ ഈ ഹിന്ദു മുന്നണി എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും പോയി ആൾക്കാരെ പറഞ്ഞു മനസ്സിലാക്കിയില്ല, അങ്ങനെ ചെയ്യരുത്. കാരണം കംപ്ലീറ്റ് ആയിട്ട് ബാക്ക്വേർഡ് ക്ലാസ്സിനെയും ഈ പറയുന്ന ആൾക്കാരെ ഒഴിവാക്കാൻ ശ്രമിച്ചു. അതവർ കാണിച്ചു കൊടുത്തു, അങ്ങോട്ട് മാറി. മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം അവിടെ സനാതന ധർമ്മം എന്ന് പറയുന്നവർക്ക് അവിടെ പോകാൻ പേടിയായി. ഇതല്ലേ സത്യം? ഇതല്ലേ അവിടെ ഉണ്ടായ ട്രാൻസ്ഫോർമേഷൻ? അതായത് മനുഷ്യനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകൂ. നിങ്ങൾ ജാതിയും മതവും ഒക്കെ മാറ്റി വെക്കുക, മനുഷ്യനെ മനുഷ്യനായിട്ട് സ്നേഹിക്കുകയും അവനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ സനാതന ധർമ്മത്തിന്റെ ഗർഭാപസിയുടെ ആവശ്യമൊന്നുമില്ല. അവനെ സ്വന്തം സഹോദരനായിട്ട് കണക്കാക്ക്. അതിന് തയ്യാറല്ലാത്തവൻ ഈ ഗർഭാപസിയും സനാതന ധർമ്മം ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഇത് ആർക്ക് വേണ്ടിയായത്? അവന് പ്രത്യേക വെള്ളം, അവന് പ്രത്യേക കിണറ.
അപ്പോഴവന് കിട്ടിയൊരു പ്ലാറ്റ്ഫോം, അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങോട്ടങ്ങ് പോയി. അതാണ് ഈ പറയുന്ന 50,000 60,000 ചില കൺവെൻഷനിലൊക്കെ മധുരയിൽ നടക്കുന്ന 5 ലക്ഷം പേരോ 6 ലക്ഷം പേരോ പങ്കെടുക്കുന്നേ. അവിടെ തൊടാൻ പറ്റുമോ, മിണ്ടാൻ പറ്റുമോ? ഇതാണ് അതിൻ്റെ ചേഞ്ചസ് എന്ന് പറയുന്നത്. അതായത് റാപ്പിഡ് ചേഞ്ച്. അത് തമിഴ്നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുക. അതായത് വരാൻ പോകുന്ന സമയങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് റിപ്പീറ്റ് ചെയ്യുന്നു. തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾ ന്യൂനപക്ഷമായിട്ട് മാറും. ഹിന്ദു വിശ്വാസികൾ, അതായത് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് കയറി വരികയാണ്. എല്ലായിടത്തും അവരുടെ പ്രസൻസ് അവർ കാണിച്ചു കഴിഞ്ഞു. കാരണം മാക്സിമം ആയിട്ടുള്ള ആൾക്കാർ ബാക്ക്വേർഡ് എല്ലാവരും അവർ ട്രാൻസ്ഫോം ചെയ്തു. അതിനെ നിങ്ങളെ കൺവേർട്ട് എന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. അതിൻ്റെയാണ് ഈ പറയുന്ന ഇമ്പാക്റ്റ്. അതാണ് ഉദയനിധി സ്റ്റാലിൻ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്നു, അതായത് ഇരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ആ ഫാമിലിയിലെ ഒരുപ്പെട്ടവരെല്ലാം ക്രിപ്റ്റോ ക്രിസ്ത്യൻസാ. DMK പാർട്ടിക്കകത്തുള്ള വലിയൊരു ശതമാനം ക്രിപ്റ്റോ ക്രിസ്ത്യൻസാ. കാരണം ഇവരൊക്കെ എയ്ത്തിസ്റ്റ് ആയിരുന്നു, നിരീശ്വരവാദികളായിരുന്നു. അവരെങ്ങോട്ടങ്ങ് പോയി. അതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതായത് ഇന്ത്യയിൽ ഒരു വലിയ റിഫോംസ് ആവശ്യമാണ്. അത് നിങ്ങളെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഒരു സോഷ്യൽ റിഫോംസ്, അതായത് നമ്മളെല്ലാവരെയും അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് ഈ ജാതിയും മതവും ഒന്നും ഇല്ലാതെ പോകുന്നൊരു റിഫോംസ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത് 2047-ഓടുകൂടി ഇന്ത്യയിൽ വർഗീയതയും ജാതീയതയും കറപ്ഷനും ഇല്ലാതാക്കും. അതിൻ്റെ അകത്ത് ഏറ്റവും സ്പെസിഫിക് എന്ന് പറയുന്ന ജാതീയതയാണ്. വർഗീയതയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. ജാതീയത പറഞ്ഞതിൻ്റെ കാര്യം എന്തുവാ? ഇന്ത്യയിലെ ഹിന്ദുക്കൾ വിഘടിച്ചു പോകും. ഇന്ത്യയിലെ ഹിന്ദുക്കൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടാണ് ഏറ്റവും ക്ലാസിക് എക്സാമ്പിൾ. ഇന്ത്യയിലെ ഏറ്റവും എക്കണോമിക്കലി ഏറ്റവും ഉയർന്ന സ്റ്റേറ്റ്, ഗ്ലോബലായിട്ട് എക്കണോമിക്, അതായത് ഇന്ത്യ വരുന്ന ഇന്ത്യയുടെ എക്കണോമിക് ഹബ്ബായിട്ട് ഇപ്പോൾ തമിഴ്നാട് മാറുകയാണ്. ഈ ഫോറിൻ കമ്പനികളെല്ലാം വന്ന് പ്ലാന്റ് ഇടുന്നത് തമിഴ്നാട്ടിലാണ്. ഇത്രയും ചൂടുള്ള തമിഴ്നാട്ടിൽ പോയി വെള്ളമില്ലാത്ത തമിഴ്നാട്ടിൽ പോകുന്നതിൻ്റെ കാര്യം എന്തുവാ? കാരണം അവർക്ക് സ്കിൽഡ് ആയിട്ടുള്ള ജോലിക്കാരെ കിട്ടും. അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. മറ്റുള്ളിടത്ത് 100 പ്രശ്നങ്ങളല്ലയോ, ഇവിടെ പ്രശ്നമൊന്നുമില്ല. നല്ല ആൾക്കാർ, സ്കിൽഡ്, അതാണ് പ്രധാനപ്പെട്ടത്. അപ്പം അങ്ങനെ ഒരു ചേഞ്ചസ് തമിഴ്നാട്ടിൽ വരികയും എക്കണോമിക്കലി ബൂം ചെയ്യുകയും അവരുടെ സോഷ്യൽ എഞ്ചിനീയറിങ് മാറുകയും, അതായത് സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ മാറുകയും ചെയ്യുമ്പോൾ ഈ സനാതനധർമ്മത്തിന് എന്ത് പ്രാധാന്യമുള്ളത്? അതുകൊണ്ടാണ് അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി സനാതനധർമ്മത്തെ എടുത്ത് ചവറ്റുകോട്ടയിൽ എറിഞ്ഞത്. ഇത് ഈ സാധനം കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അത് എറിയുമ്പോൾ അവിടെയുള്ള മഹാഭൂരിപക്ഷം ജനങ്ങളും അതിനെ കെട്ടിപ്പിടിക്കാവോ, ഇത് നമുക്ക് വേണ്ട. അതാണ് അവിടുത്തെ നടക്കുന്ന ഏറ്റവും വലിയ ട്രാൻസ്ഫോർമേഷൻ. ഇത് കേരളത്തിലെ ബജറാങ് ദളും ഈ പറയുന്ന ഇന്ത്യയിലെ റിഫോംസിനെതിരെയും ഈ പറയുന്ന ദളിത്സ് മുന്നോട്ട് വരുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ബജറാങ് ദളും വിശ്വ ഹിന്ദു പരിഷത്തും പഠിക്കേണ്ട പാഠം, നിങ്ങൾ ഛത്തീസ്ഗഡിൽ നിന്നും പോകണ്ട, തമിഴ്നാട്ടിൽ പോയി പഠിച്ചു.
നിങ്ങളുടെ മുമ്പിൽ കാണാൻ സാധിക്കും. അവിടെ പോയി ജയ് ശ്രീറാമെന്നൊന്നും കയറി പറയരുത്. കാരണം അവർ ശ്രീറാമിനെ ഒന്നും അവർ അംഗീകരിച്ചിട്ടില്ല. കാരണം അവർക്ക് ദ്രാവിഡിയൻസിന് ദ്രാവിഡിയൻസിന്റെ രീതിയുണ്ട്. അതാണ് BJP എന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് തമിഴ്നാട്ടിൽ ഇന്ന് വരെ ക്ലച്ച് പിടിക്കാൻ സാധിക്കാഞ്ഞത്. കാരണം അവർക്ക് ഏറ്റവും ജയിക്കാൻ സാധ്യതയുള്ള സീറ്റായിരുന്നു കോയമ്പത്തൂർ എന്ന് പറയുന്നത്. അവിടെ അണ്ണാമല മൂന്നാം സ്ഥാനത്ത് പോയി, BJP ഇല്ലാതായിപ്പോയി. അതിന്റെ കാര്യം എന്താ? ആ ട്രാൻസ്ഫോർമേഷനാണ് ഇതിന്റെ കാര്യം, റിഫോർമേഷനാണ് കാര്യം. ഇതാണ് കണ്ണ് തുറക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.